ആക്ഷൻ. ബിജേട്ടാ.
ആ.
ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ഉപ്പുമുളകും സിറ്റ്കോമിലൂടെ ജനശ്രദ്ധ നേടിയ താരങ്ങളായ ബിജു സോപാനവും ശ്രീകുമാറും ഒരു കേസിൽപ്പെടുന്നത്. ഇരുവർക്കും ഒപ്പം പ്രവർത്തിച്ച പ്രമുഖ നടി തന്നെയാണ് പരാതിക്കാരി. കേസ് ഇപ്പോഴും കോടതിയിൽ പുരോഗമിക്കുകയാണ്. കേസിൽ ഉൾപ്പെട്ട ശേഷം ബിജു സോപാനവും ശ്രീകുമാറും ഉപ്പുമുളകും സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത് ശ്രീകുമാർ മാത്രമാണ്. ഭാര്യയും നടിയുമായ സ്നേഹയ്ക്ക് ഒപ്പമെത്തിയാണ് താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും തന്റെ സത്യസന്ധത വൈകാതെ പുറത്തു വരുമെന്നും അദ്ദേഹം പറഞ്ഞത്. തന്റെ പേരിലുള്ള കേസ് വ്യാജമാണെന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ശ്രീകുമാർ പറയുന്നു. പരാതിക്കാരിയായ നടിക്കെതിരെ ശക്തമായ ആരോപണങ്ങളാണ് സ്നേഹ പറയുന്നത്. പരാതിക്കാരി ഒത്തുതീർപ്പിന് ശ്രമിച്ചതായും സ്നേഹ വെളിപ്പെടുത്തി. കുറച്ചു മാസങ്ങളായി അച്ഛനും അമ്മയും ഇല്ലാതെ അനാഥമായൊരു വീടാണ് ഉപ്പുമുളകും. കുട്ടികളെ വെച്ചാണ് ആ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ പ്രേക്ഷകർക്ക് കടുത്ത അതൃപ്തിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പുമുളകിന്റെ റേറ്റിംഗ് ഇപ്പോൾ കുത്തനെ ഇടിയുകയും ചെയ്തു. ഇപ്പോഴിതാ ഉപ്പുമുളകും പ്രേക്ഷകർക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. biju sopanam ബാലുവായി ഉപ്പുമുളകിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ലൊക്കേഷൻ ചിത്രങ്ങൾ പങ്കുവച്ച് സന്തോഷ വാർത്ത അദ്ദേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. കുട്ടുമാമനായി ഉടൻ തന്നെ ശ്രീകുമാറും തിരികെ എത്തും. എന്നാൽ നിഷാ സാരംഗിന്റെ കാര്യം ഇപ്പോഴും വ്യക്തമല്ല. നീലുവമ്മ കൂടി തിരികെ എത്തിയാലേ ഉപ്പുമുളകും പൂർണ്ണമാകൂ എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.